നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു വകുപ്പാണ് കൃഷി വകുപ്പ്. അതിന് പല കാരണങ്ങൾ. ഒന്നാമത്തെ കാര്യം, കൃഷി മന്ത്രി പി പ്രസാദ് ഒരു സത്യസന്ധനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് അഴിമതിയോട് താല്പര്യമില്ല. അദ്ദേഹം ഒരു പാവത്താനാണ്. കാര്യങ്ങൾ നടക്കട്ടെ എന്നതാണ് അദ്ദേഹത്തിന്റെ രീതി. നല്ല മിടുക്കരായ ഉദ്യോഗസ്ഥരെ ആ വകുപ്പിൽ കിട്ടിയതോടെ, മന്ത്രി ഒരിക്കലും ഉടക്കിടാതെ വന്നതോടെ കാര്യങ്ങൾ നല്ല ഒഴുക്കിൽ മുമ്പോട്ട് പോകുന്നു. ബി അശോകാണ് അതിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി. പ്രശാന്ത് ആയിരുന്നു സ്പെഷ്യൽ സെക്രട്ടറി. ഇപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. കൃഷി വകുപ്പ് നന്നായി പോകുന്നു എന്നത് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉറക്കം കെടുത്തി. മുഖ്യമന്ത്രി ഒരിക്കലും ഒരു വകുപ്പും നന്നായി പോകാൻ ആഗ്രഹിക്കുന്നില്ല, തന്റെയും തന്റെ മരുമകന്റെയും ഒഴികെ. അതുകൊണ്ടാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നു. അശോകിനെ പുറത്താക്കാൻ നീക്കം നടത്തിയത് അശോക് കോടതിയിൽ പോയി സ്റ്റേ ചെയ്ത് മുമ്പോട്ട് പോകുന്നു. ഈ രണ്ട് ഉദ്യോഗസ്ഥരെയും പിണറായി വിജയന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കൃഷി വകുപ്പിൽ കൂടെ കൂടെ പ്രശ്നമുണ്ടാക്കാൻ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും ശ്രമിക്കും. പ്രശാന്തിനെ പുറത്താക്കിയതുപോലെ തന്നെ അശോകനെ പുറത്താക്കാൻ പുതിയൊരു എളുപ്പവഴി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കണ്ടെത്തി. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ ഒരു വലിയ തിരിമറി പുറത്തെത്തിയതും മാധ്യമങ്ങളിൽ വാർത്തയായി വന്നതും അശോകന്റെ കയ്യിലെ വീഴ്ചയാണ് എന്ന് വരുത്തി തീർത്ത് അശോകനെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കാൻ ഒരു നീക്കം നടത്തി. ആ നീക്കം ഇപ്പോൾ മുഖ്യമന്ത്രിക്കും നീക്കത്തിന് നേതൃത്വം കൊടുത്ത മുൻ ചീഫ് സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറിക്കും പണിയായിരിക്കുന്നു. നേരെ ചൊവ്വേ മുമ്പോട്ട് പോയാൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഡോക്ടർ കെ.എം എബ്രാഹിമിനെ അഴിയെണ്ണേണ്ടി വരും. 2365.48 കോടിയുടെ ഒരു ബൃഹത്തായ പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ ലോക ബാങ്കിന്റെ വായ്പയോടെ കേരള സർക്കാർ നടത്തുന്ന കേര പദ്ധതി. ഈ പദ്ധതിയിൽ 1655.83 കോടി രൂപ ലോക ബാങ്കിന്റെ വായ്പയാണ്. 23.5 വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതി, കുറഞ്ഞ പലിശയാണ്. 6 മാസത്തേക്ക് മൊറട്ടോറിയമുണ്ട്. ഈ പദ്ധതിക്ക് വേണ്ടി കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അശോകൻ അടക്കമുള്ളവരുമായി ചർച്ച നടത്തി ബോധ്യം വന്നതിനെ തുടർന്ന് 139.65 കോടി രൂപ ലോകബാങ്ക് കൈമാറുന്നു. സാധാരണഗതിക്ക് പണം ചെലവാക്കിയിട്ട് പേപ്പർ കൊടുത്താൽ റീഇംബേഴ്സ് ചെയ്യുന്നതാണ്. എന്നാൽ അശോകിന്റെ ഇടപെടലിനെ തുടർന്ന് ഈ 139.65 കോടി രൂപ കേന്ദ്ര സർക്കാരിലേക്ക് കൈമാറുന്നു. കേന്ദ്ര സർക്കാർ അത് സംസ്ഥാന സർക്കാരിന് കൈമാറുന്നു. സംസ്ഥാന സർക്കാർ അത് പ്രോജക്ട് അക്കൗണ്ടിലേക്ക് മാറ്റണം. എന്നാൽ ഇവിടെ 5 നയാ പൈസ ഇല്ലാതെ വിഷമിക്കുന്ന പിണറായി സർക്കാർ ആ പണമെടുത്ത് പുട്ടടിക്കാൻ തുടങ്ങി. പലതവണ കൃഷി വകുപ്പ് പണം ചോദിച്ചിട്ടും പ്രോജക്റ്റിലേക്ക് പണം വന്നില്ല. ഇക്കഴിഞ്ഞ മാർച്ച് മാസം 17-ാം തീയതി, അതായത് കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ ഈ പണം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്തതാണ്. ഈ പണമാണ് ജൂൺ മാസമായിട്ടും കിട്ടാതെ വന്നപ്പോൾ പ്രോജക്റ്റ് ആരംഭിക്കുന്നില്ല. തുടർന്ന് ലോക ബാങ്ക് ഒരു കത്തയക്കുന്നു, ഉടനടി പണം മാറ്റണം, അല്ലെങ്കിൽ ഇത് ലാപ്സാവും, പിഴ ഈടാക്കും എന്ന് പറഞ്ഞ്. നിവൃത്തിയില്ലാതെ ആകെ കിട്ടിയ 139.65 കോടിയിൽ 49.37 കോടി സംസ്ഥാന സർക്കാർ പ്രോജക്ട് അക്കൗണ്ടിലേക്ക് മാറ്റുന്നു.
ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വരുന്നു. പല പത്രങ്ങളിലും വാർത്ത വരികയാണ്. അതായത് ലോകബാങ്ക് ഒരു പ്രോജക്റ്റിന് വേണ്ടി അനുവദിച്ച 139.65 കോടിയിൽ ഒരു രൂപ പോലും പദ്ധതിക്ക് കൊടുത്തില്ലെന്നും ഒടുവിൽ 49.37 കൊടുത്തതും ബാക്കി 90 കോടിയോളം രൂപ സർക്കാർ ദൂർത്തടിച്ചെന്നുള്ള വാർത്ത പത്രത്തിൽ വരുന്നു. ഈ വാർത്ത സർക്കാരിന് വലിയ ക്ഷീണമുണ്ടാക്കുന്നു. വാർത്തയെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി chief principal secretary doctor K.M. Abraham ഒരു ഉത്തരവിറക്കുന്നു. K.M. എബ്രാഹിമിന്റെ ഉത്തരവ് കൃഷി വകുപ്പിൽ കിട്ടിയപ്പോഴാണ് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മന്ത്രിയുടെ അനുമതിക്ക് വേണ്ടി അയക്കുന്നത്. K.M. എബ്രാഹിമിന്റെ ഉത്തരവ് ചീഫ് സെക്രട്ടറി ഉത്തരവാക്കി കൃഷി വകുപ്പിന് അയച്ചു തരികയായിരുന്നു. എന്നാൽ അത് ചട്ടവിരുദ്ധമാണെന്നും കൃഷിമന്ത്രി അറിയാതെ ഇങ്ങനെ ചെയ്യാൻ സാധ്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് കൃഷി വകുപ്പ് കത്തെഴുതുമ്പോൾ ഈ അന്വേഷണത്തിന്റെ ഫയല് കൃഷി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഞെട്ടലോടുകൂടി അവരൊരു കാര്യം അറിയുന്നു. ലോകബാങ്കിൽ നിന്നും ഇങ്ങോട്ടയച്ച ഒരു ഇമെയിലിന്റെ കോപ്പി K.M. Abraham initiate ചെയ്തിരിക്കുന്ന ഫയലിലുണ്ട്. കൃഷി വകുപ്പിലെ ഈ പ്രോജക്ട് കൈകാര്യം ചെയ്യുന്ന 4 പേർക്ക് മാത്രം അക്സസ് ചെയ്യാൻ കഴിയുന്ന സുരക്ഷിതമായ പാസ്വേഡുള്ള ഈ ലെറ്റർ എങ്ങനെയാണ് ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കിട്ടിയത്? ഈ കത്ത് എങ്ങനെ കിട്ടി എന്നത് അറിയാതിരിക്കാൻ വേണ്ടി സാധാരണ ഇമെയിലിന്റെ പ്രിന്റ് എടുക്കുമ്പോൾ അതിന്റെ ഹെഡറിൽ അതിന്റെ ടൈമും പ്രിന്റ് ചെയ്തതിന്റെ രീതിയും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇമെയിൽ ഈ ഫയലിലുള്ളത്. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി BAshokIAS തുടർന്ന് ഒരു പണി ചെയ്തു. വാർത്ത ചോർന്നത് അറിയണമെങ്കിൽ ഇമെയിൽ എവിടെ നിന്ന് കിട്ടി എന്ന് അറിയണം എന്ന് പറഞ്ഞ് ഇമെയിലിന്റെ സോഴ്സിന് വേണ്ടി അന്വേഷണം പ്രഖ്യാപിച്ചു. ഇതോടുകൂടി വെട്ടിലായത് മുഖ്യമന്ത്രിയുടെ ഓഫീസും ഡോക്ടർ K.M. എബ്രാഹവുമാണ്. അശോകനെ കുരുക്കിലാക്കുന്നതിന് വേണ്ടി K.M. Abraham email ചോർത്തി എന്ന ഗുരുതരമായ സാഹചര്യത്തിലേക്ക് വന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മറ്റു മന്ത്രിമാർക്കും നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നു. മറ്റു മന്ത്രിമാരുടെ ഓഫീസിലും ചാരപ്പണി നടത്തുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ ഇമെയിൽ ചോർത്തിയത് മുഖ്യമന്ത്രി chief principal secretary doctor K.M. Abraham കുടുങ്ങും. ഡോക്ടർ K.M. Abraham മറ്റു മന്ത്രിമാരുടെ ഓഫീസിൽ പോലും ചാരപ്പണി ചെയ്ത് അവിടുത്തെ അതീവ രഹസ്യങ്ങൾ മോഷ്ടിച്ചെടുക്കാനുള്ള കെൽപ്പുള്ളയാളായി ഡോക്ടർ K.M. Abraham മാറിയിരിക്കുന്നു എന്നത് ഞെട്ടലോടുകൂടിയാണ് ഉദ്യോഗസ്ഥ വൃന്ദം കാണുന്നത്. ഇത് വളരെ അതീവ ഗുരുതരമായ ഒരു വിഷയമാണിത്. ഒരു വ്യക്തിയുടെ ഇമെയിൽ അയാളുടെ അനുമതിയില്ലാതെ തുറന്നു നോക്കുന്നതും ആ വിവരങ്ങൾ ഫോർവേഡ് ചെയ്യുന്നതും പ്രിന്റ് എടുക്കുന്നതുമൊക്കെ IT act പ്രകാരം ഗുരുതരമായ കുറ്റകൃത്യമാണ്. 3 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യം. BNS-ലും സമാനമായ വകുപ്പുകളുണ്ട്. വിവര സാങ്കേതിക വിദ്യാ നിയമം IT act 2000, information technology act 2000 വകുപ്പ് 43B ഒരു കമ്പ്യൂട്ടർ റിസോഴ്സിൽ നിന്ന് ഉടമയുടെ ചുമതലക്കാരന്റെയോ അനുമതിയില്ലാതെ വിവരങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയോ കോപ്പി ചെയ്യുകയോ എടുക്കുകയോ ചെയ്യുന്നത് ഈ വകുപ്പിന്റെ ലംഘനമാണ്. വകുപ്പ് 66 ഈ പ്രവൃത്തി വഞ്ചനാപരമോ സത്യസന്ധമല്ലാത്തതോ ആണ് ചെയ്യുന്നതെങ്കിൽ ഈ വകുപ്പ് പ്രകാരവും കുറ്റം ചുമത്തും. ഇതിന് 3 വർഷം വരെ തടവോ 5 ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയ ശിക്ഷ ലഭിക്കാം. ഇത്തരത്തിൽ പ്രവർത്തികൾ ഭാരതീയ നീതി പ്രകാരവും കുറ്റകൃത്യമാണ്. വകുപ്പ് 303 BNS data ഒരു അദൃശ്യ ആസ്തിയായി കണക്കാക്കി മോഷണം നടത്തുന്നത്. വകുപ്പ് 314, 315 BNS സത്യസന്ധമല്ലാത്ത രീതിയിൽ കൈവശപ്പെടുത്തുന്നത്. വകുപ്പ് 316 BNS വിശ്വാസവഞ്ചന. വകുപ്പ് 316 BNS, 316(5) BNS കുറ്റം ചെയ്യുന്നയാൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ പൊതുവിശ്വാസ സ്ഥാനത്തിരിക്കുന്ന ആളോ ആണെങ്കിൽ ഇത് കൂടുതൽ ഗുരുതരമായ കുറ്റകൃത്യമാണ്. വകുപ്പ് 318 BNS വഞ്ചന, 319 BNS ആൾമാറാട്ടം. വഞ്ചനയിലൂടെ ആൾമാറാട്ടത്തിലൂടെയാണ് വിവരങ്ങൾ നേടിയതെങ്കിൽ ഈ വകുപ്പ് പ്രകാരം കേസെടുക്കാം. വകുപ്പ് 61 BNS പ്രവൃത്തി ഒരു കൂട്ടം ആളുകൾ ചേർന്നാണ് ചെയ്തതെങ്കിൽ ക്രിമിനൽ ഗൂഢാലോചന കണക്കാക്കാം. അതായത് BNS പ്രകാരവും IT act പ്രകാരവും നിരവധി കുറ്റകൃത്യങ്ങളാണ് ഇമെയിൽ മോഷണം വഴി സംഭവിച്ചിരിക്കുന്നത്. ലോകബാങ്കിന്റെ പ്രതിനിധി അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു ഇമെയിൽ സന്ദേശം കൃഷി വകുപ്പിന്റെ ഒരു പ്രത്യേക പ്രോജക്റ്റിലേക്ക് അയച്ചത് എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ കൈവശം കിട്ടിയത്? എന്തുകൊണ്ടാണ് അതിന്റെ ഇമെയിൽ ഹെഡറിലെ വിവരങ്ങൾ മായ്ക്കപ്പെട്ടത് എന്നത് നിർണായക ചോദ്യമാകുന്നു. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ അക്ഷരാർത്ഥത്തിൽ കുടുങ്ങുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസായിരിക്കും. എല്ലാ മന്ത്രിമാരുടെയും ഓഫീസ് മുഖ്യമന്ത്രിയുടെ നിരീക്ഷണത്തിലാണ്. ചാരപ്രവർത്തനം എവിടെയും നടക്കും, നിയമവിരുദ്ധമായ ചാരപ്രവർത്തനം. എന്തായാലും ബി അശോകനെ പാരവയ്ക്കാൻ വേണ്ടി ഇറങ്ങിയ ഡോക്ടർ k m abraham പണി വാങ്ങിക്കൂട്ടുന്ന ലക്ഷണമാണ്. ഇതിനു മുമ്പ് ജോമോൻ പുത്തൻപുരയ്ക്കൽ കെ എം എബ്രാഹിമിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് കേസ് കൊടുക്കുകയും ഹൈക്കോടതി അതിനിശിതമായ പരാമർശങ്ങളോടെ കേസെടുക്കാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. CBI അതനുസരിച്ച് കെ എം എബ്രാഹിമിനെ പ്രതി ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കെ എം എബ്രാഹിം മാധ്യമങ്ങളോട് പറഞ്ഞതും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതും ജോമോൻ പുത്തമ്പരയ്ക്കലിന്റെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുടെയും ടെലിഫോൺ ഡീറ്റെയിൽസ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നാണ്. അതും നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമായി ഒരാളുടെയും ടെലിഫോൺ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയാതിരിക്കവേ കെ എം എബ്രാഹിമിന് മാത്രം എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്ന ചോദ്യമാണ് ഉദ്യോഗവൃത്തങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. മുഖ്യമന്ത്രിക്ക് ഒപ്പം നിന്നുകൊണ്ട് എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാ മന്ത്രിമാരുടെയും സ്വകാര്യ സംഭാഷണങ്ങൾ പോലും ചോർത്തിയെടുത്ത്, അവരുടെ സ്വകാര്യ ഇമെയിൽ സന്ദേശങ്ങൾ പോലും പകർത്തിയെടുത്ത് മുഖ്യമന്ത്രിക്ക് വേണ്ടി പക വീട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ് ഡോക്ടർ കെ എം എബ്രാഹിം എന്ന ആരോപണം വീണ്ടും ശക്തമാവുന്നു.